ഇന്ന് ഞാനും കിരണും കൂടി എങ്ങോട്ടാ പോണേന്നല്ലേ, പ്രിന്റോയിലേക്കാണ് കേട്ടോ. പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം, ദിയ പ്രിന്റിംഗ് സൊല്യൂഷൻസ്. നമ്മുടെ സ്മോൾ ബിസിനസിന്റെ thanks cum business card print ചെയ്യാനാണ് നമ്മളിവിടെ വന്നേക്കുന്നത്. ഓൾറെഡി നമ്മുടെ ലോഗോ ഡിസൈനർ നമ്മുടെ ബിസിനസ് കാർഡും ഡിസൈൻ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ കൊടുത്തൊരു റെഫറൻസിലാണ് കേട്ടോ ഇതെനിക്ക് ചെയ്ത് തന്നേക്കുന്നത്. ആദ്യം ഇവരൊരു സാമ്പിൾ ഷീറ്റ് അടിച്ച് കാണിക്കും, എന്നിട്ട് നമുക്കത് ഓക്കെ ആണെങ്കിൽ മെയിൻ പ്രിന്റ് അവർ ചെയ്യത്തുള്ളൂ. അപ്പോൾ നമുക്കത് ഓക്കെ ആയിരുന്നു. നമ്മളപ്പോൾ അത് കിട്ടാൻ വേണ്ടി ഒരു വൺ അവർ എടുക്കും. സോ അത് അത് കൊടുത്തതിന് ശേഷം ഞാനും കിരണും കൂടി ചായ കുടിക്കാൻ വേണ്ടി പോയി. ചായ കുടിക്കാൻ വേണ്ടി നമ്മൾ നേരെ പോയത് രാമേശ്വരം കഫേയിലേക്കാണ്. അവിടെ ഒരു ചായയും ഞാൻ ഒരു ബദാം മിൽക്കുമാണ് ഇന്ന് കുടിച്ചത്. അതിൻ്റെ കൂടെ നമ്മൾ രണ്ട് പ്ലേറ്റ് ബജിയും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ രാമേശ്വരം കഫേയിൽ യൂഷ്വലി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ് വന്നേക്കുന്നത്. പക്ഷേ ഇവിടുത്തെ ബജി അടിപൊളിയാണ്. ഇത്രയും നല്ല ബജി ഞാൻ അടുത്ത കാലത്തൊന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ അവിടെ നമ്മളുടെ ചായയും ബദാം മിൽക്കും ബജിയും ഒക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ഏകദേശം വൺ അവറോളായി. അപ്പോൾ നമ്മൾ തിരിച്ചെത്തി. തുടക്കമായതുകൊണ്ട് നമ്മൾ ഹൺഡ്രഡ് കാർഡ്സാണ് അടിച്ചേക്കുന്നത്. സോ ഇത് എങ്ങനെയാണ് നമ്മുടെ കാർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് വന്നിട്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിൻ്റെ പ്രൊഫൈൽ പോലെയാണ് front side, and back side വന്നിട്ട് ലോഗോ, പേര്, Q R code, phone number and നമ്മുടെ പ്രൊഫൈൽ I D. അപ്പോൾ യൂണീക്ക് ആയിട്ടില്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുള്ളതെല്ലാം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് പറയൂ കേട്ടോ.